WELFARE PARTY Thiruvambady മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിലക്കയറ്റ വിരുദ്ധ പൊതുയോഗവും പ്രകടനവും നടത്തി. മുക്കത്ത് നടന്ന പരിപാടി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സലീം മമ്പാട് ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റ വിരുദ്ധ ദേശീയ പ്രതിഷേധ ദിനത്തിന്റെ ഭാഗമായി മുക്കത്ത് WELFARE PARTY Thiruvambady മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗവും പ്രകടനവും സംഘടിപ്പിച്ചു. തകർന്നടിഞ്ഞ സമ്പദ് വ്യവസ്ഥയുടെ വില നിശ്ചയിക്കുവാനുള്ള അധികാരം കുത്തകകൾക്ക് തീറെഴുതിയ സർക്കാർ ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. പരിപാടി WELFARE PARTY സംസ്ഥാന സമിതി അംഗം സലീം മമ്പാട് ഉദ്ഘാടനം ചെയ്തു. ഷംസുദ്ദീൻ ചെറുവാടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പ്രകടനത്തിന് കൃഷ്ണൻ കുനിയിൽ, MI Rasheed, Binu Wayanad, Subhadra Wandoor, Manohara Panicker, Raju Punnakkal, Ponnamma Johnson, EKK Bava, Thomas Pullurampara, Salih Kodappana തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുതലാളിത്ത പോളിസി മാറ്റും, ജനതയ്ക്കായി കണ്ണു തുറക്കൂ, ജനതയ്ക്കായി ഒന്നിനു പിറകെ മറ്റൊന്നായി ഇട്ടുതരുന്നു മൻമോഹൻജി, ഇട്ടുതരുന്നു മൻമോഹൻജി, ഇട്ടുതരുന്നു മൻമോഹൻജി.
News bureau, Mukkam.